Hello viewers, welcome back to Lachusdesigns. ഞാൻ ഇന്നും വന്നിരിക്കുന്ന നല്ല ഓഫർ വിലയിലുള്ള ചുരിദാറുകളുമായിട്ടാണ്. 549 രൂപയ്ക്ക് കൊക്കോ സിൽക്കിൽ നെക്ക് ഡിസൈൻ വരുന്ന നെറ്റ് ദുപ്പട്ടയും വരുന്ന ചുരിദാറാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കേണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇന്നലെ ഒത്തിരി പേർക്ക് കിട്ടാത്തതുണ്ട്. ഇതിന്റെ ആണെങ്കിലും 549 രൂപയേ ഉള്ളൂ. നല്ലൊരു പീച്ച് കളർ, ഒരു ലൈറ്റ് പീച്ച് കളറിൽ നെക്ക് ഡിസൈൻ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ഫുൾ എംബ്രോയിഡേഡ് വർക്ക് എംബ്രോയിഡേഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നെറ്റ് ഫാബ്രിക് ആണ്. സെയിം കളറിലുള്ള കൊക്കോ സിൽക്ക് തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എന്നോട് ഒത്തിരി പേര് കൊക്കോ സിൽക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു സോഫ്റ്റ് സിൽക്ക് എന്നൊക്കെ പറയാം. ആ ഒരു രീതിയിലുള്ള ഒരു മെറ്റീരിയലാണിത്. അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 549 രൂപയാണ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീനാണ്. ആ സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. സെയിം കളറിൽ കൊക്കോ സിൽക്ക് തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സാൻഡോണിനേക്കാളിലും ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ കൊക്കോ സിൽക്ക്. അപ്പോൾ ഇതാണ് ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. നെറ്റ് ഫാബ്രിക്കിൽ ഫുള്ളി എംബ്രോയിഡേഡ് ആയിട്ടുള്ളതാണ്. സോഫ്റ്റ് നെറ്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 549. എല്ലാം കിടിലൻ കളറാണ് കേട്ടോ. ഇതും അതേ ഒരു പീച്ചിന്റെ ഒക്കെ ഒരു വകഭേദം എന്ന് പറയാം. ദേ ഈ സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളർ കൊക്കോ സിൽക്ക് തന്നെയാണ് ബോട്ടമായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 549. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു പീച്ച് കളറാണ്. ദേ അതും ഇത് ഇങ്ങനെ തന്നെ വരും. ദേ ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. സെയിം കളർ കൊക്കോ സിൽക്ക് തന്നെയാണ് ബോട്ടമായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 549. ഇതാണ് നെക്സ്റ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെ വരും. നല്ല വർക്കൊക്കെയാണ്. സെയിം കളർ കൊക്കോ സിൽക്കാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 549. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ കൊക്കോ സിൽക്കാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 549. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ. അതിലെന്താ സെയിം വർക്ക് തന്നെ വന്നിരിക്കുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. സെയിം കളർ കൊക്കോ സിൽക്കാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളറിലുള്ള കൊക്കോ സിൽക്ക് തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചുരിദാറിന്റെ മെറ്റീരിയൽ കൊക്കോ സിൽക്ക്. ഇതാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് 549. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 549. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ബേബി പിങ്ക് കളറാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. സെയിം കളറിലുള്ള കൊക്കോ സിൽക്ക് തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 549. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളറിലുള്ള കൊക്കോ സിൽക്കാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 549.
ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിന് 49 ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫുൾ സ്ലീവ് ഒക്കെ തയ്ക്കാവുന്നതാണ്. ദുപ്പട്ടയുടെ ലെന്താണെങ്കിലും 2.5 മീറ്റർ ആണ് വരുന്നത്. വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. മെറ്റീരിയൽ വരുന്നത് കൊക്കോ സിൽക്കാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് കൊക്കോ സിൽക്ക് തന്നെയാണ്. ഈ ചുരിദാറിന്റെയും റേറ്റ് വരുന്നത് 549 രൂപയാണ്. അപ്പോൾ ഈ ഇന്ന് കാണിച്ച ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.